ആണോ? എന്നാലും സ്ഥലം പറഞ്ഞിട്ട് പോ, എവിടെയാന്ന് പറ സ്ഥലം. പിന്നെ വേറെ എന്താണ്? വിപിൻ ഹായ് പറയുന്നുണ്ട്. 27 പേരുണ്ട്, 31 ലൈക്കേ ആയിട്ടുള്ളൂ. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് 2 വട്ടം സ്ക്രീനിൽ, മൊബൈൽ സ്ക്രീനിൽ വിരൽ ടച്ച് ചെയ്യുക. അപ്പോൾ ലൈക്ക് ആവുന്നതാണ്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരും. കാൾ സെൻ്ററാണോ? ആര് പേപ്പറും പേനയോ? എനിക്ക് പേപ്പറും പേനയും അറിയത്തില്ല. ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ലൈവിൽ കാണുന്നത് ആ പുള്ളിക്കാരനെ. ആരാന്ന് പോലും എനിക്കറിയത്തില്ല. ഒരു പക്ഷേ ആ പുള്ളിക്കാരൻ അവിടെ ഉള്ളതാവാം, ഇല്ലെങ്കിൽ ആ പുള്ളിക്കാരൻ ആ ഏരിയ ഒക്കെ അറിയാമായിരിക്കാം. സ്ഥലപ്പേരുകളൊക്കെ അറിയില്ലല്ലോ, എല്ലാം ഒരു ഊഹാപോഹം. പിന്നെ വേറെ എന്താണ് പറയൂ. 20 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ മക്കളെ. ഓടിച്ചാടി ഓടി ഓടി വരൂ. ഒരു 50 ലൈക്ക് എല്ലാവരും അങ്ങ് തികച്ച പെട്ടെന്ന്. കൺമണി അൻപോട് വലി ഹായ് പറയുന്നുണ്ട്. അയ്യോ അമ്മച്ചി പനി പിടിക്കൂ. അപ്പോൾ പിന്നെ വേറെ എന്താണ്? ഓ, അടുത്ത മാരണം വന്നടേ. ദാരിദ്ര്യം പിടിച്ച അലവലാതി ഇറങ്ങിപ്പോടാ എൻ്റെ ലൈവിൽ നിന്ന്. 27 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ. പിന്നെ വേറെ എന്താണ്? ഹായ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ ബൈ, വീണ്ടും കാണാൻ, ഡിന്നർ ടൈമായി. ആ ഓക്കെ ഓക്കെ രാജേഷ്. പിന്നെ വേറെ ഇവിടെ ഉണ്ടായിരുന്നോ? Good night.
പിന്നെ വേറെ എന്തെല്ലാം പറയൂ ഗൈസ്. 100 കണ്ണേ കരളേ കരമാനി. ചില മനുഷ്യരെ കാൽച്ചോട്ടിലെ മണ്ണൊലിച്ചു പോകും, അറിയത്തില്ല. എപ്പോൾ വേണേലും വീഴാന്നുള്ള അവസ്ഥയിൽ നിൽക്കും. വീഴുന്നാലോ, പൂച്ച വീണാൽ നാല് കാലും പറിച്ചിട്ട് വീഴും, അത് സടകുടഞ്ഞ് എഴുന്നേറ്റ് പോകും. പക്ഷേ ഇവറ്റകൾ വീണു പോയാൽ ഒന്ന് താങ്ങാനും ആരുമില്ല, ഒന്നിനും ആളില്ല. ഒറ്റ ഒന്ന് വീണു പോയാൽ പിന്നെ മൂക്കിൽ പഞ്ഞി വെച്ചാൽ മതി. ആ സിറ്റുവേഷനിൽ നിൽക്കുന്ന ചില സാധനങ്ങളാണ് ഈ ലൈവിലൊക്കെ വന്ന് നിന്നിട്ട് അനാവശ്യമൊക്കെ പറയുന്നത്. അതേ ഇപ്പോൾ കപ്പൽ കടലിൽ മറിഞ്ഞിട്ട് കണ്ടെയ്നറൊക്കെ ഒഴുകി നടക്കുന്നു, അതിൽ വാതകമുണ്ട്. അപ്പം അതിങ്ങനെ സ്പ്രെഡായി കഴിഞ്ഞാൽ എന്തെല്ലാം നാശനഷ്ടങ്ങളുണ്ടാവും. വർഷങ്ങളോളം എടുക്കും അതിൻ്റെ ആ ഒരു ഇത് മാറാനായിട്ട്. മനുഷ്യർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ആ ഒരു കാര്യത്തിൽ പോലും ഭയങ്കര കഷ്ടമാണ്. പിന്നെ ശ്വാസം മുട്ട്, ചുമ, പല പല അസുഖങ്ങളുണ്ടാവും. പിന്നെ ഈ മീൻ പിടിക്കാൻ പറ്റത്തില്ല, കടലിലിറങ്ങാൻ പറ്റത്തില്ല, അങ്ങനെ എന്തോരം ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ഈ നമ്മുടെ നാട്ടിൽ തന്നെ വലിയൊരു അപകടത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ പോലും ആ ദൈവത്തോട് പ്രാർത്ഥിക്കുകയല്ല, ദൈവമേ ഒന്നും പറ്റരുത്, ഒരു അനിഷ്ടങ്ങളും ഉണ്ടാവരുതെന്ന്. അന്ന് വല്ലവൻ്റെ ലൈവിൽ പോയിട്ട് ചീത്ത പറയാനാണ് ഇവനൊക്കെ അത്യാവശ്യം. സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നു, ഇവനൊക്കെ വീണ് കഴിഞ്ഞാൽ മുಗಿ പഞ്ഞിയും വെക്കേണ്ട അവസ്ഥയാണ്. എന്നാൽ പോലും സ്വഭാവം മാറത്തില്ല.